ഹായ് ഗായ്സ്, അപ്പം നമ്മളിന്ന് ചെയ്യാൻ പോകുന്നത് പേപ്പർ വീശറിയാണ്. അപ്പം നമുക്കെങ്ങനെ നമ്മളുടെ പേപ്പർ വീശറി ചെയ്യുമെന്ന് നോക്കാം. അപ്പം നമുക്ക് നേരെ നമ്മളുടെ വീഡിയോ ആയിട്ട് പോകാം. അപ്പം ഗായ്സ്, നമ്മൾ വീശറിയാക്കാനായി എടുത്ത പേപ്പറുകൾ ഒരു രണ്ട് വെളുത്ത എ ഫോർ ഷീറ്റ്, ഒരു ചുവന്ന പേപ്പർ, ഒരു ഓറഞ്ച് പേപ്പർ, പിന്നെ കത്രിക, ടേപ്പ്, പശ. ഇത്രയും സാധനങ്ങളാണ് നമ്മൾ വീശറിയാക്കാൻ എടുത്തത്. അപ്പോൾ നമുക്ക് ഈ വെളുത്ത പേപ്പർ എടുത്ത് ഇങ്ങനെ നമുക്ക് ചുരുട്ടിയെടുക്കാം. എന്നിട്ട് ഇവിടെ നമുക്ക് പശ തേക്കാം. അപ്പം നമുക്ക് ചെയ്തെടുക്കാം. അപ്പം ഗൈസ്, ഇങ്ങനെയാണ് നമ്മൾ ചുരുട്ടേണ്ടത്. അപ്പം ഞാനിത് ഒട്ടിച്ചെടുത്തിട്ടുണ്ട്. അപ്പോൾ ഞാൻ ഇതിൻ്റെ അറ്റം കുറച്ച് നേരത്തെ മുറിച്ചെടുത്തിട്ടുണ്ട്, എന്നിട്ടാണ് ഞാൻ ഒട്ടിച്ചത്. അപ്പോൾ നമുക്കിനി ഈ പേപ്പർ എടുത്ത് നമുക്ക് ഇങ്ങനെ മടക്കാം. അപ്പോൾ ഞാൻ മടക്കിയിട്ടുണ്ട്. ഇത് ഇനി ഇത് ഇങ്ങനെ തിരിച്ചു വെച്ച് നമ്മൾ ഇങ്ങോട്ട് മടക്കാം. ഇതിങ്ങനെ ചെയ്തുകൊണ്ടിരിക്കണം. അപ്പം ഗൈസ്, നമ്മളുടെ പേപ്പർ നമ്മളിങ്ങനെ മടക്കിയെടുത്തിട്ടുണ്ട്, രണ്ടും ചെയ്തിട്ടുണ്ട്. ഇനി നമുക്കിത് കൃത്യം പകുതിയായിട്ട് മടക്കാം. നമ്മളിങ്ങനെ എടുത്ത് മടക്കിയിട്ടുണ്ട്. എല്ലാവരും തെറ്റാതെ ചെയ്യണം. അപ്പം മടക്കുന്നുണ്ട്. അപ്പോൾ ഞാൻ മടക്കിയെടുത്തിട്ടുണ്ട്. ഇതുപോലെ രണ്ടും ചെയ്യണം. അപ്പം ഗൈസ്, നമ്മൾ മടക്കിയെടുത്തിട്ടുണ്ട്. ഇനി നമുക്കിത് ഇവിടുന്ന് മുറിക്കാം. അപ്പം വൃത്തിക്ക് നമ്മൾ മുറിച്ചെടുക്കണം. ഇതിൻ്റെ അറ്റം ലെവലാവാൻ വേണ്ടിയാണ് ഞാൻ ഇങ്ങനെ മുറിച്ചെടുക്കുന്നത്.
അപ്പോൾ ഞാൻ മുറിച്ചെടുത്തിട്ടുണ്ട്. അപ്പോൾ നിങ്ങൾക്ക് കാണാം ഇവിടെ നേരെയായിട്ട്. എനിക്ക് ഈ പേപ്പർ അങ്ങോട്ട് മാറ്റി. അപ്പോൾ നമുക്കിത് ഇവിടെ പശ തേച്ച് ഒട്ടിക്കണം. അപ്പോൾ നമുക്ക് നമ്മളുടെ പശ എടുക്കാം. അപ്പോൾ ഞാൻ ഒട്ടിക്കുന്നുണ്ട്. അതുപോലെ ഇതും ചെയ്യണം. അപ്പം ഗൈസ്, നമ്മൾ ഇങ്ങനെ നാല് പേപ്പറാണ് ചെയ്തെടുത്തിട്ടുള്ളത്. അത് അളവ് കിട്ടാൻ വേണ്ടിയാണ്, അടിയിലോളം എത്തുന്നില്ല, വട്ടത്തിലാവുന്നില്ല, അതുകൊണ്ടാണ് നമ്മൾ നാലെണ്ണം ആക്കിയത്. അപ്പോൾ നമുക്കിനിത് ഇങ്ങനെ ഒട്ടിച്ചെടുക്കാം. അപ്പോൾ നമുക്കത് ഒട്ടിച്ചെടുക്കാം പശ തേച്ച്. അപ്പം ഗൈസ്, നമ്മൾ നമ്മളുടെ പേപ്പർ ഇങ്ങനെ ഒട്ടിച്ചെടുത്തിട്ടുണ്ട്. അപ്പോൾ നമുക്കിനി ഈ രണ്ട് സ്റ്റിക്ക് കണ്ടോ, ഇത് നമുക്കിത് ഇവിടെ ഇങ്ങനെ ഒട്ടിച്ചു കൊടുക്കണം. രണ്ടിനും രണ്ട് വശത്തും ഒട്ടിച്ചു കൊടുക്കണം. അപ്പോൾ നമുക്കത് ഒട്ടിച്ചു കൊടുക്കാം. അപ്പം ഗൈസ്, നമ്മളുടെ വീശറി ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഇനി നമ്മൾ ഈ രണ്ട് വടി പിടിച്ച് ഇങ്ങനെ വലിച്ചെടുത്താൽ നമ്മളുടെ വീശറി വലുതായി. ഇനി നമുക്കിതിങ്ങനെ കാറ്റ് കൊള്ളാം. കരണ്ട് നമ്മളുടെ വീട്ടിൽ കറണ്ടില്ലാത്ത സമയത്തൊക്കെ ഇങ്ങനെ വീശിയാൽ കാറ്റ് കിട്ടും. പിന്നെ ഇത് അധികം സ്പീഡിൽ വീശിയാൽ കീറാനുള്ള സാധ്യത കൂടുതലാണ്. അപ്പോൾ നമുക്ക് വീശി കളിക്കാനും കഴിയും. പിന്നെ ഇത് നമുക്ക് ആവശ്യം കഴിഞ്ഞിട്ടാകുമ്പം ഇങ്ങനെ മടക്കിയും വെക്കാം. അപ്പം എൻ്റെ ഈ കൊച്ചു വീഡിയോ എല്ലാവർക്കും ഇഷ്ടമായി എന്ന് ഞാൻ പ്രതീക്ഷിക്കുന്നു. ഇനി പുതിയൊരു വീഡിയോ ആയി കാണുന്നവരെ ടാറ്റാ.